ഇപ്പൊ കേൾക്കുന്നില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഓക്കെ. ചെന്നൈ വന്നിട്ടുണ്ട്. പക്ഷെ ചെന്നൈ എന്താണ് മുംബൈ പോലെ ലിസ്റ്റായിട്ട് വന്നിട്ടില്ല, ഒരു പി ഡി എഫ് ലിസ്റ്റായിട്ട് വന്നിട്ടില്ല. ചെന്നൈയുടെ ഒരു ഡയറക്റ്റ് ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി കയറുമ്പോൾ പലർക്കും കിട്ടുന്നുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചില സമയത്ത് ഡൗൺ എന്നാണ് കാണിക്കുന്നത്, കുറേ പേര് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ മൊത്തത്തിൽ അനാലിസിസ് നോക്കുമ്പോൾ കട്ട് ഓഫ് കുറച്ച് കൂടുതൽ തന്നെയാണ്. കട്ട് ഓഫ് വരുന്നത് എഴുപത് എഴുപത്തഞ്ചിൻ്റെ ഒക്കെ മേലോട്ട് പോകും എന്നാണ് ഇപ്പോൾ കാണുന്നത്. ഒ ബി സി ആണെങ്കിൽ ഒരു എഴുപതിൻ്റെ അടുത്ത് വരും. എസ് സി എസ് ടി അറുപത്തിരണ്ട് നാൽപ്പത്തേഴ് ആ റേഞ്ചൊക്കെയാണ് ജനറൽ അനാലിസിസ് വരുന്നത്. എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആ റേഞ്ച് വരും എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരോടും, അറുപതാണ് അറുപത് എഴുപതൊക്കെ വരുമെന്ന്. അപ്പോൾ പലരും മുപ്പത് നാൽപ്പത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ അന്നേ പറഞ്ഞതാണ്. കാരണം ഇപ്രാവശ്യം കുറയാനും കട്ട് ഓഫ് കൂടാനും വേറൊരു ഇമ്പോർട്ടൻറ്റ് കാരണമുണ്ട്. നോർമലി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് പത്തിരട്ടി അല്ലെങ്കിൽ പതിനഞ്ച് ഇരട്ടിയൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാറുണ്ട്. ഇന്നത്തെ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറും മൂന്നിരട്ടിയാണ്. എത്രയാണോ വേക്കൻസി ഉള്ളത് അതിന് മൂന്നിരട്ടി ആളുകളെ മാത്രമേ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കട്ട് ഓഫ് പിന്നെയും ഇൻക്രീസ് ആവാൻ കാരണം വന്നത്. അല്ലെങ്കിൽ ഇത്ര കട്ട് ഓഫ് എന്തായാലും ഉണ്ടാവില്ലായിരുന്നു. ത്രീ ടൈംസ് മാത്രമാണ് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഉള്ള ആളുകളുടെ ത്രീ ടൈംസ് മാത്രമാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉള്ളത്. അതുകൊണ്ടും കൂടിയാണ് കട്ട് ഓഫ് ഇത്രയും ഇൻക്രീസ് ആയത്. അല്ലെങ്കിൽ കുറച്ചും കൂടെ കുറഞ്ഞ കട്ട് ഓഫ് വരുമായിരുന്നു. എന്തായാലും ഒരു സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി സെവൻറ്റിയുടെ എബോവ് തന്നെ എക്സ്പെക്ട് ചെയ്യേണ്ടി വരും കട്ട് ഓഫ്. മിക്കവാറും ഒ ബി സി ആണെങ്കിൽ എബോവ് സെവൻറ്റി വരും. ബാക്കിയുള്ള സോണിൽ നിന്നൊക്കെയുള്ള റിസൾട്ട് അനാലിസിസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലരുടെയൊക്കെ സ്ക്രീൻഷോട്ടും ഉണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പലരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എഴുപത് എഴുപത്തഞ്ച് റേഞ്ചിൽ മേലോട്ട് പോകും, അതിൽ താഴോട്ട് എന്തായാലും വരില്ല. ഒ ബി സി ആണെങ്കിൽ മാക്സിമം ഒരു അറുപത്തെട്ട് ആ റേഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, അതിൽ താഴോട്ട് വരില്ല. പിന്നെ എന്തായാലും നോർമലൈസേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറുപത് മാർക്ക് കിട്ടണം എന്ന് നിർബന്ധമില്ല. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയത് അൻപത്തഞ്ച് മാർക്കാവും, ചിലപ്പോൾ നോർമലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ മാർക്ക് അറുപതൊക്കെ എത്തും. ഒരു അഞ്ചാറ് മാർക്കൊക്കെ നോർമലൈസേഷനിൽ വ്യത്യാസം വരും. ഓരോ ഷെഡ്യൂളിൻ്റെയും ഓരോരോ സംഭവങ്ങളായിട്ടാണ്, ഓരോ എന്താണ് പറയുക, ഓരോ ലെവലിലായിരുന്നു ക്വസ്റ്റ്യൻസ്. ഓരോ ഷിഫ്റ്റിലും ലെവൽ വ്യത്യാസം ഉണ്ടായിരുന്നു. Exam was very tough. Sajith S Prasad. Sajith എത്ര എണ്ണം അറ്റൻഡ് ചെയ്തിരുന്നു? കുറച്ച് നന്നായി പ്രിപ്പയർ ചെയ്തവർക്ക് ഒരു അറുപതെണ്ണൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന എക്സാം തന്നെ ആയിരുന്നു എല്ലാ ഷിഫ്റ്റിലും. ബാക്കി അങ്ങോട്ട് ചിലത് കുറച്ചും കൂടെ എന്താണ് കൂടുതലായിരുന്നു, ടഫായിരുന്നു. ചിലത് കുറച്ച് ടഫ് കുറഞ്ഞിട്ടായിരുന്നു. എന്തായാലും സിക്സ്റ്റി നമ്മളൊരു ആവറേജ് മാർക്കായിട്ട് പ്രതീക്ഷിക്കണമായിരുന്നു. അറുപത് അൻപത്തി അഞ്ച് ടു അറുപത് എന്തായാലും പ്രതീക്ഷിക്കണമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർ ജസ്റ്റ് ത്രീ ടൈംസ് ആയി, മൊത്തം വേക്കൻസിയുടെ മൂന്നിരട്ടി മാത്രമാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് നല്ല കൂടി ആണ് അവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡയറക്റ്റ് അഡ്രസ്സുകൾ ഇതൊക്കെയാണ്. ചെന്നൈയുടെ അഡ്രസ്സ് ഇതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ആ താഴെയുള്ള ലിങ്ക് വഴി ഒന്ന് ആദ്യം മൊബൈൽ വഴി ഒന്ന് ശ്രമിച്ചു നോക്കുക, പിന്നെ കമ്പ്യൂട്ടർ വഴി ഏത് വഴി ആണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. സെക്കന്ദരാബാദ് ഇപ്പോൾ പി ഡി എഫ് ആയിട്ട് വന്നിട്ടില്ല. ഏകദേശം എല്ലാം വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല, ഓരോ സോണുകൾ തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ ഉണ്ടാവുള്ളൂ. സെക്കന്ദരാബാദ് ഒരു സിക്സ്റ്റി ഒക്കെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം, സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഒക്കെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ പി ഡി എഫ് ആയിട്ട് വന്നിട്ടുള്ളത് മുംബൈ വന്നിട്ടുണ്ട്, ബിലാസ്പൂർ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഡയറക്റ്റ് അവനവൻ്റെ പ്രൊഫൈലിൽ പോയിട്ട് നോക്കേണ്ട രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ നോക്കുക. ഇനി അഥവാ ക്വാളിഫൈ ആ ഇതിൻ്റെ സ്റ്റെപ്പുകൾ ഇതൊക്കെയാണ്. സൈറ്റ് വഴി കയറിയിട്ട് ആ ഗ്രൂപ്പ് ഡി റിസൾട്ടിൻ്റെ ഓപ്ഷൻ അതിലുണ്ടാവും. അതിൽ നിങ്ങളുടെ നമ്പേഴ്സ് കയ്യിൽ വെക്കുക. കാരണം എപ്പോഴാണ് റിസൾട്ട് അവൈലബിൾ ആവുക എന്ന് പറയാൻ പറ്റില്ല. അവൈലബിൾ ആകുമ്പോൾ തന്നെ അടിച്ചു കൊടുക്കാൻ നമ്പർ എവിടെയെങ്കിലും കയ്യിൽ എഴുതി വെക്കുക, പേപ്പറിൽ എഴുതിയിട്ട് കയ്യിൽ പിടിക്കുക. കാരണം അത് നോക്കേണ്ടി വരും, ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം ഒരുപാട് പേര് എഴുതിയതാണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫും സൈറ്റും അതുപോലെ ഡൗൺ ആയിരിക്കും. പിന്നെ ഗവൺമെൻറ് വെബ്സൈറ്റ്സ് ആണ്, നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. എപ്പോഴും ഒരു ലാഗിലായിരിക്കും അവരുടെ സൈറ്റുകളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സമയമെടുക്കും. പിന്നെ ഫിസിക്കൽ ടെസ്റ്റിനെ പറ്റി മുംബൈയുടെ പി ഡി എഫിൽ പറഞ്ഞിട്ടുള്ളത് മാർച്ച് തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് വീക്കിൽ തന്നെ എന്തുണ്ടാവും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി പ്രാക്ടീസ് ചെയ്യാൻ ആകെ മൂന്നോ നാലോ ആഴ്ച, മൂന്നാഴ്ച നാലാഴ്ച മാക്സിമം കിട്ടുള്ളൂ. അപ്പം ഇവിടെയും അതുപോലെയൊക്കെ തന്നെ ഉണ്ടാവും. ഓരോ സോണുകളായിരിക്കും അവരുടെ ഫിസിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിന് ഇത്രയും കണ്ടീഷൻസ് ആണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നൂറ് മീറ്റർ മുപ്പത്തിയഞ്ച് കിലോ എന്തെങ്കിലും ഒരു വെയിറ്റ് താങ്ങിയിട്ട് രണ്ട് മിനിറ്റിൽ നമ്മൾ അത് താഴെ വെക്കാതെ ഓടിയെത്തണം. ഫീമെയിൽ ആണെങ്കിൽ ഇരുപത് കിലോ വെയിറ്റ് എടുത്താൽ മതി, നൂറ് മീറ്ററിൽ രണ്ട് മിനിറ്റിൽ എത്താൻ പറ്റും. പിന്നെ മെയിൽ കാൻഡിഡേറ്റ്സിന് വേറൊരു റണ്ണിങ്ങും കൂടെ ഉണ്ട്. റണ്ണിങ് ആയിരം മീറ്റർ നാല് മിനിറ്റും പതിനഞ്ച് സെക്കൻഡിലും നമ്മൾ എത്തിപ്പെടാൻ എത്തിപ്പെടണം. അതിൻ്റെ ഉള്ളിൽ എത്തിപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഫിസിക്കൽ ഔട്ടാവും. അതുപോലെ ഫീമെയിലിൻ്റെയും അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ അപ്ലിക്കേഷൻസ് തന്നെ മൊത്തത്തിൽ നിങ്ങൾക്കറിയാം വലിയൊരു നമ്പർ അപ്ലിക്കേഷൻസ് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സൈറ്റ് ഇപ്പോൾ ഭയങ്കര ഹാങ് ആവുന്നത്. അപ്പോൾ എന്തായാലും R R B Chennai dot G O V dot in ആയിരിക്കും മിക്കവരും അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇനി തിരുവനന്തപുരം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും ഈ അഡ്രസ്സ് വഴി ചെക്ക് ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഡയറക്റ്റ് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി ചെന്നൈ ആയിരുന്നു ചെക്ക് ചെയ്തിരുന്നത്. Chennai cut off sixty sixty five സെവൻറ്റിയുടെ അടുത്ത് തന്നെ വരും എന്നാണ് ലക്ഷ്മി മനസ്സിലാവുന്നത്. നോക്കിയവരുടെ ഇടയിൽ സെവൻറ്റി ഉള്ളവർ ക്വാളിഫൈ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സെവൻറ്റിയുടെയും മേലോട്ട് പോകാനാണ് ചാൻസ് കാണുന്നത്.
ചെന്നൈ, തിരുവനന്തപുരം ഏകദേശം ആ റേഞ്ച് തന്നെ ആയിരിക്കും. സൈറ്റ് ബിസി തന്നെയാണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്രൗസേഴ്സ് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതായത് എപ്പോഴും ഫോൺ അല്ലെങ്കിൽ ഫോണിൽ തന്നെ രണ്ട് മൂന്ന് ബ്രൗസർ ഉണ്ടാവും. ചിലപ്പോൾ ചില ബ്രൗസറിൽ പെട്ടെന്ന് ലോഡായി വരും. യു സി ബ്രൗസറൊക്കെ ഉള്ളവരാണെങ്കിൽ അതുവഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലവർക്ക് കിട്ടുന്നുണ്ടെന്ന് ഇപ്പോഴും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചിലവർക്ക് ടു മെനി യൂസേഴ്സ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും പെട്ടെന്ന് ചെക്ക് ചെയ്തിട്ട് അവനവൻ്റെ റിസൾട്ടുകൾ നോക്കുക. കട്ട് ഓഫിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷകൾ ആരും വെക്കണ്ട, നല്ല കട്ട് ഓഫ് തന്നെ ആയിരിക്കും. അത് കട്ട് ഓഫ് കൂടാനുള്ള കാരണം ഇത് തന്നെയാണ്. ത്രീ ടൈംസ് ആണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. നോർമലി ഒരു പത്ത് ഇരട്ടിയൊക്കെ ഷോർട്ട് ലിസ്റ്റ് വെക്കാറുണ്ട് എസ് എസ് സി ആണെങ്കിലും റെയിൽവേ ആണെങ്കിലും. കാരണം ഫിസിക്കൽ ഉള്ളത് കൊണ്ട് ഈ മൂന്ന് ടൈംസ് ഉള്ള ആൾക്കാരിൽ തന്നെ എത്ര ആൾ ഫിസിക്കൽ ക്ലിയർ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വെറും മൂന്ന് ടൈംസ് ആൾക്കാരെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അതിൽ മെജോറിറ്റി ചിലപ്പോൾ ഔട്ടായി പോയാലും അങ്ങനെ അങ്ങനെ കണ്ടീഷൻ ഉള്ളത് കൊണ്ട് മാക്സിമം അവർ കൂട്ടി എടുക്കാറുണ്ട്. ഒരു പത്തിരട്ടിയൊക്കെ ഷോർട്ട് ലിസ്റ്റിൽ വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, മൂന്നിരട്ടിയേ ഉള്ളൂ. അങ്ങനെയാണ് ഇൻഫർമേഷൻ കാണുന്നത്. എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് അപ്പം എഴുപത് ടു എഴുപത്തി അഞ്ചാണ്. നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. Thank you. ഇത്രയും ഇൻഫർമേഷൻസ് ആണുള്ളത്. കുറേ പേരുടെ ചെന്നൈയൊക്കെ വന്നിട്ടുണ്ട്. ചെന്നൈ പക്ഷെ എന്താണ് ഡയറക്റ്റ് ആ ഇപ്പോൾ വിളിച്ചത് R R B N T P C എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റാണ്. അത് റെയിൽവേയുടെ തന്നെയാണ്. എല്ലാത്തിൻ്റെയും ഇപ്പോൾ എക്സാം ഏകദേശം ഫസ്റ്റ് സ്റ്റേജ് എല്ലാത്തിൻ്റെയും സെയിം മോഡലാണ് നടത്തുന്നത്. സെക്കൻഡ് സ്റ്റേജിലാണ് നമ്മുടെ പോസ്റ്റിനനുസരിച്ചുള്ള സംഭവങ്ങൾ വരുന്നത്. ഇനി എൻ ടി പി സിയുടെ സിലബസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ താഴെയുള്ള ലിങ്ക് വഴി ചെക്ക് ചെയ്യുക. അതുപോലെ മുംബൈ അപ്ലൈ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ P D F direct link കൊടുത്തിട്ടുണ്ട്. അതിൽ പി ഡി എഫ് കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ നമ്പർ ആ പി ഡി എഫിൽ സെർച്ച് ചെയ്താൽ മതി. നമ്പർ അടിച്ചിട്ട് സെർച്ച് അടിച്ചാൽ നിങ്ങളുടെ നമ്പർ അതിലുണ്ടെങ്കിൽ കാണാൻ പറ്റും, പി ഡി എഫ് കിട്ടിയവരുണ്ടെങ്കിൽ. ഇപ്പോൾ ചെന്നൈയുടെ പി ഡി എഫ് എന്തായാലും ഇറങ്ങിയിട്ടില്ല. ചെന്നൈ ഇപ്പോൾ പി ഡി എഫുകൾ ഇതുവരെ ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത് ഒന്ന് മുംബൈ, വേറൊന്ന് ബിലാസ്പൂരാണ്. ചെന്നൈ ഡയറക്റ്റ് നമുക്ക് ലോഗിൻ ചെയ്താൽ റിസൾട്ട് പലർക്കും കാണാൻ പറ്റിയെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. Thank you. വേറെ ഒന്നും ഡൗട്ട് ഇല്ലല്ലോ? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കുക, ലൈവ് ചാറ്റിൽ ചോദിക്കുക. നിതീഷ് അരീക്കൽ എന്താണ് പറയൂ? S S C G ഡിയെ പറ്റി അറിയില്ല. ജി ഡി ഇപ്പോൾ എക്സാം നടന്നിട്ട് കുറച്ചായില്ലേ? എസ് എസ് സി ഇപ്പോൾ മൊത്തത്തിൽ ലാഗായിട്ടാണ് നടക്കുന്നത് എല്ലാ എക്സാംസും. കട്ട് ഓഫിനെ കുറിച്ച് നമുക്ക് അറിയാൻ പറയാൻ പറ്റില്ല, സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരും. എസ് എസ് സി പൊതുവേ അത്യാവശ്യം കട്ട് ഓഫ് ഉണ്ടാവാറുണ്ട് കേട്ടോ എക്സാംസിനൊക്കെ. അത് ആ എക്സാമിന് സ്റ്റാൻഡേർഡിനനുസരിച്ചിരിക്കും. നിതീഷ് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്ത് നോക്കുക. ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് അടിച്ച് നോക്കിയാൽ അതിലൊരു plus or plus or minus five റേഞ്ചിലൊക്കെ തന്നെ വരുള്ളൂ, അതിലപ്പുറമൊന്നും പോവില്ല. എല്ലാ സോണിലും കട്ട് ഓഫ് എഴുപത് എബോവ് ആണോ അത് നമുക്ക് ഇപ്പം അറിയില്ല. ഓരോന്നിൻ്റെയും അനാലിസിസ് കറക്റ്റായിട്ട് വരും, അപ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഞാൻ ഇവിടെ കാണിച്ചത് ഇതാണ്, സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി എല്ലാ സോണിലും എക്സ്പെക്ട് ചെയ്യാം. മുംബൈയിലൊക്കെ സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി റേഞ്ചിലാണ് വരുന്നത്. ഇതോ ഇതിൻ്റെ മേലോട്ടേ പോവുള്ളൂ, അൻപതിലേക്കൊന്നും എന്തായാലും എത്തില്ല. മാക്സിമം കുറഞ്ഞാൽ സിക്സ്റ്റി പ്രതീക്ഷിച്ചാൽ മതി. അതിന് മേ അതിൻ്റെ താഴോട്ട് എന്തായാലും കട്ട് ഓഫ് പോകുമെന്ന് തോന്നുന്നില്ല.
So thank you. Session end ചെയ്യാണ്, വേറെ ഡൗട്ട്സ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ ലിങ്ക് വഴി ട്രൈ ചെയ്ത് നോക്കുക, താഴെയുള്ള ലിങ്ക് വഴി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.